അല്ലാണ്ട് തന്നെ എന്നെ ഇങ്ങനത്തെ ഒരു വലിയ പടത്തിൽ വിളിച്ചു. First of all thank you Jofin. പിന്നെ കൂടെ നിന്ന ആർട്ട് ഡയറക്ടർ ഷാജി നടുവിൽ. അതായത് ഇത്രയും പ- നമുക്ക് പഴയ കാലഘട്ടമുണ്ട്, പുതിയ കാലഘട്ടമുണ്ട്. ഈ അറുപത് ദിവസത്തിനുള്ളിൽ തൊണ്ണൂറ് ലൊക്കേഷനാണ് ഞങ്ങൾ കവർ ചെയ്തത്. അപ്പം ഓരോ ലൊക്കേഷൻ ഷൂട്ട് ചെയ്യുമ്പോൾ രണ്ട് ലൊക്കേഷൻ ലൊക്കേഷൻ പ്രെപ്പ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അവരുടെ whole team, I would like to thank them. പിന്നെ ഞങ്ങളുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ, ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടുള്ള ബേബി പണിക്കർ, പുള്ളിയായിരുന്നു ഒരു ഡയറക്ടോറിയൽ ടീമിന്റെ ഒരു നെടുന്തൂണായി നിന്ന ഒരു മനുഷ്യൻ. ലൈക്ക് അതെ. ആ, ആ, അതേപോലെ കളറിസ്റ്റ് ലിജു പ്രഭാകർ. കാരണം ഞങ്ങൾക്ക് ഈ ഇതിൽ രണ്ട് കാലഘട്ടത്തിൽ തന്നെ ഒരു മൂന്ന് ഡിഫറെൻറ്റ് ഫിലിം ലുക്സ് വരുന്നുണ്ട്. അപ്പോൾ അത് വളരെ സട്ടിലി അതിനെ ആ, കൊണ്ടുവരാൻ ശ്രമി ആ, സഹായിച്ചത് ലിജുവിന്റെ ഒരു ടെക്നിക്കൽ എക്സ്പെർട്ടീസാണ്. ഇവരെയാണ് ശരിക്കും എടുത്ത് പറയാൻ എന്റെ സൈഡിൽ നിന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഡെഫിനറ്റ്ലി the whole team, ഇത്രയും ഗംഭീരമായിട്ടുള്ള ആർട്ടിസ്റ്റിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. ലൈക്ക് എല്ലാവരെയും പെർഫോമൻസ് എടുത്ത് പറയാൻ പറയണമെന്നുണ്ട്. എനിക്ക് ഓരോ എണ്ണമായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷേ നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവും അത്. ആ, ഇത്രയേ ഉള്ളൂ പറയാൻ. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമ നമ്മൾ മാർക്കറ്റ് ചെയ്തതുപോലെ തന്നെ ആൾട്ടർനേറ്റ് ഹിസ്റ്ററി ജോണറിൽപ്പെട്ടൊരു സിനിമയായിരുന്നു. അപ്പോൾ ഇതിന്റെ കഥ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് ആ ഒരു പോയിന്റായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങളൊക്കെ നല്ല ആർട്ടിസ്റ്റുകളാണ് ചെയ്തത്. അപ്പോൾ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് ജോഫിനെപ്പോഴും പറയുന്നത് സിനിമയ്ക്ക് നല്ല സ്പീഡ് വേണം, സ്പീഡിൽ നറേഷനായിരിക്കണം. ഒരു ഒരു കൊമേഴ്ഷ്യലി ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ആയിരുന്നു നമ്മൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത്. അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പം നല്ല പ്രതികരണങ്ങളാണ് വരുന്നത്. അതുപോലെ നല്ല ടെക്നീഷ്യൻസും അതുപോലെ സിനിമാറ്റോഗ്രാഫി, എഡിറ്റിങ്, ആർട്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും മ്യൂസിക്, എല്ലാവരുടെയും നല്ല കോൺട്രിബ്യൂഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ വർക്ക് ചെയ്ത സ്ക്രിപ്റ്റ് മികച്ച രീതിയിൽ സിനിമയായിട്ടൊരു ഔട്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം ഇത്രേ പറയാനുള്ളൂ. നന്ദി.
ജോൺ പറഞ്ഞ പോലെ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിലെ എഡിറ്റർ ഷമീർ മുഹമ്മദിനെ പറ്റിയിട്ടാണ്. ഇപ്പം ഈ സിനിമ കണ്ട് കുറച്ച് പേരെങ്കിലും പറയുന്നുണ്ട് ഈ സിനിമയുടെ പേസിനെ കുറിച്ച്, സിനിമയ്ക്ക് കുറച്ച് കുറച്ചും കൂടെ സ്പീഡ് വേണമെന്ന്. നമ്മൾ ആദ്യം മുതലേ പറയുന്ന ഒരു കാര്യമാണ്, ഇതൊരു ഭയങ്കര സീറ്റഡ് ത്രില്ലർ അല്ല, ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണ്. അപ്പോൾ അതിന് അതിന്റേതായ സമയമെടുത്ത് തന്നെയാണ് പറയേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ നമുക്ക് ഒരു ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയ്ക്ക് പരിചയമില്ലാത്ത ഒരു കാലഘട്ടത്തിനെ കുറിച്ച് ഈ സിനിമ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ളൊരു സമയം എടുത്തേ പറ്റുള്ളൂ. നമ്മളെല്ലാ ത്രില്ലറും പോലെ ഒരു ഭയങ്കര ഫാസ്റ്റ് കട്ട്, ഫാസ്റ്റ് മൊണ്ടാഷ്, ഭയങ്കര ലൗഡ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇട്ടുള്ള സിനിമകൾ, അ- അ- അത്തരത്തിലൊരു സിനിമ പ്രതീക്ഷിച്ച് ഇനി ആ, കാണാനുള്ള ആളുകൾ പോകരുത്. ഇതൊരു വ്യത്യസ്തത നിറഞ്ഞ സിനിമയെന്നല്ല, ഇതൊരു പുതിയ സിനിമയാണ്, ഇതൊരു പുതിയ നരേറ്റീവാണ്. അപ്പം ആ സമയമെടുത്ത് തന്നെ കണ്ട് മനസ്സിലായി ഓരോ ഇമോഷൻസും, പ്രത്യേകിച്ച് ആ, അനശ്വരയുടെ ക്യാരക്ടറിനോട് ഉണ്ടാവേണ്ട ഒരു ഇമോഷൻ ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞ് എടുക്കേണ്ട ഒരു സമയമുണ്ട്. അപ്പം അത്രയും സമയമെടുത്ത് തന്നെ പറയേണ്ട ഒരു ഒരു സിനിമയാണ്. ഇപ്പം ഷമീറിനെ പറ്റി പറയുമ്പോൾ ഷമീർ മാർക്കോ എഡിറ്റ് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇത് ആ പേസിൽ എഡിറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. പക്ഷെ ഈ സിനിമയെ മനസ്സിലാക്കി, ഇതിൻ്റെ സ്ക്രീൻ പ്ലേയും സ്ക്രിപ്റ്റിനെയും മനസ്സിലാക്കി ഇത് ഡിസേർവ് ചെയ്യുന്ന ഒരു ആ, ഒരു നരേഷനിലേക്ക് ഈ സിനിമയെ കൊണ്ടുവന്ന് ആ സമയമെടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ആ, എന്താ ഒരു പോയം പോലെ എഡിറ്റ് ചെയ്തൊരു സിനിമയാണിത്. അപ്പോൾ ഇനി ഒരുപാട് റിവ്യൂസ് കേട്ട് സിം ഞാൻ പറഞ്ഞില്ലേ, ഇതിനോടകം തന്നെ ഒരുപാട് ഒരുപാട് നല്ല റിവ്യൂസ് സിനിമയെക്കുറിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഓവർ എക്സ്പെക്ടേഷനിൽ പോകുമ്പോൾ പലപ്പോഴും പേസ് അല്ലെങ്കിൽ സിനിമയുടെ ഡ്യൂറേഷൻ ലെങ്ത് കൂടുതലാണെന്ന് നമ്മൾ പറയുന്ന പോലെ first half second half lag ഉണ്ടെന്നൊക്കെ തോന്നാം. പക്ഷേ ഈ സിനിമയ്ക്ക് ആവശ്യമുള്ളൊരു പേസ് എടുത്തിട്ടുണ്ട്. അത് മനഃപൂർവ്വം എടുത്തത് തന്നെയാണ്. ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതെന്ന് ഓർക്കരുത്. സെറിൻ.